ബൈജു മോനെ, ആ കാക്കിക്കുപ്പായം അവിടെ വെച്ചിട്ടുണ്ടല്ലോ. ജീവിതാവസാനം വരെ പിണറായി മുഖ്യമന്ത്രിയാവുന്നുള്ള മോഹം ആരെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ 6 മാസം കഴിഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ കാണും. 6 മാസം കഴിഞ്ഞാൽ, ഏപ്രിൽ മാസം കഴിഞ്ഞാൽ മിസ്റ്റർ ബൈജു നിങ്ങളെ ഞങ്ങൾ കാണും.
shafi parambil എംപിയെ പോലീസ് മർദ്ദിച്ചതോടെ UDF camp ഒന്നിച്ചുണർന്നു. സാധാരണ സംഘർഷങ്ങളിൽ എംപിമാരെയും MLA-മാരെയും പോലീസ് കയ്യേറ്റം ചെയ്യാറില്ല. പക്ഷേ ഷാഫി പറമ്പിലാണെന്ന് മനസ്സിലായിട്ടും പേരാമ്പ്രയിൽ പോലീസ് മർദ്ദിച്ചതോടെ UDFിൽ പൊതുവികാരമുണ്ടായെന്നാണ് 2 ദിവസങ്ങളിലായി നടന്ന പ്രതിഷേധങ്ങൾ തെളിയിക്കുന്നത്. shafi parambil മഷി പുരട്ടിയതാണ് കണ്ടത്, രക്തമല്ല, ആശുപത്രിയിലേക്കല്ല ഫോറൻസിക് ലാബിലേക്കാണ് പോവേണ്ടതെന്ന തരത്തിൽ CPM DYFI കേന്ദ്രങ്ങളിൽ നിന്ന് വ്യാപകമായി സാമൂഹിക മാധ്യമങ്ങൾ വഴി പ്രചാരണം നടത്തിയെങ്കിലും അതൊന്നും ഏശിയില്ല. ശനിയാഴ്ച പോലീസ് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ വന്നതോടെ പലരും ആ പ്രചാരണത്തിൽ നിന്ന് പിൻവാങ്ങി. സംസ്ഥാന വ്യാപകമായാണ് വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും പ്രതിഷേധങ്ങൾ നടന്നത്. ഇതേ രീതിയിൽ താഴെത്തട്ടിൽ ഉൾപ്പെടെ ശക്തമായ സമരവുമായി നീങ്ങാനാണ് UDFന്റെ തീരുമാനം. ഷാഫിയെ മർദ്ദിച്ച പോലീസുകാരനെതിരെ നടപടിയെടുത്തിട്ടില്ലെങ്കിൽ പോലീസുകാരന്റെ വീടിന് മുന്നിൽ സമരം നടത്തുമെന്നാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രഖ്യാപിച്ചിരിക്കുന്നത്. DYSP Sunil ഒന്ന് സൂക്ഷിച്ചോ, ഞങ്ങളുടെ നോട്ട് ബുക്കിൽ പേര് നോട്ട് ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് KC Venugopal MP. Parliament അംഗമായ ജനപ്രതിനിധിയെ പോലീസ് മർദ്ദിച്ചതിൽ പൊതുജനവികാരവും ഷാഫിക്ക് അനുകൂലമായി. പോലീസ് UDFിന് സർക്കാരിനെതിരായ രാഷ്ട്രീയ ആയുധം ഇട്ടുകൊടുക്കുകയായിരുന്നുവെന്നാണ് വിലയിരുത്തൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ തന്നെ ഷാഫി പറമ്പിലിനെ ലക്ഷ്യം വെച്ചുള്ള ശക്തമായ ആക്രമങ്ങൾ CPM തുടങ്ങിയെന്നാണ് UDF പറയുന്നത്. വ്യാജ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം ആദ്യം തന്നെ കനത്ത തിരിച്ചടിയുണ്ടാക്കി. KK ശൈലജയെ പോലെ CPMിലെ ജനപ്രിയ സ്ഥാനാർത്ഥി ഇറക്കിയിട്ടും വടകരയിൽ ഷാഫി പറമ്പിലിന് പ്രതീക്ഷിച്ചതിലും മികച്ച ഭൂരിപക്ഷം ലഭിച്ചു. shafi parambil വലിയ സ്വീകാര്യത ലഭിച്ച ജനപ്രതിനിധിയാണ്. വടകര ലോക്സഭാ മണ്ഡലത്തിലും അദ്ദേഹത്തിന് സ്വാധീനമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഷാഫിയെ മുൻനിർത്തി വടകര മേഖലയിൽ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ നേരിടാനാണ് UDF പദ്ധതി. ഇതുവഴി വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്നാണ് UDF കരുതുന്നത്. നാദാപുരം, കുറ്റ്യാടി, പേരാമ്പ്ര, കൊയിലാണ്ടി മണ്ഡലങ്ങൾ പിടിച്ചെടുക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ഇതാണ് ഷാഫിയെ ലക്ഷ്യം വെച്ചുള്ള CPMന്റെ അക്രമങ്ങൾക്ക് പിന്നിലെന്നാണ് കോൺഗ്രസ് കേന്ദ്രങ്ങൾ പറയുന്നത്. ഷാഫിക്കെതിരായ അതിക്രമങ്ങളെ പ്രതിരോധിക്കുമ്പോഴും ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ നിന്ന് വഴിമാറിപ്പോകാതിരിക്കാനും കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ട്.